4 ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രിയും ഗവർണറും മേയറും ചേർന്ന് രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശിലാസനൽ, എങ്ങനെയാണ് നാളെ പ്രധാനമന്ത്രിയുടെ ശബരിമല സന്ദർശനം? ക്ഷമിക്കണം, പ്രസിഡന്റിന്റെ, ക്ഷമിക്കണം, രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം.
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകുന്നേരം 6:20 പ്രത്യേകം സജ്ജീകരിച്ച വിമാനത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർഫോഴ്സ് ടെക്നിക്കൽ ഏരിയയിൽ രാഷ്ട്രപതി droupadi murmu എത്തിയത്. മുഖ്യമന്ത്രി pinarayi vijayan, chief secretary mayor Arya Rajendran, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്നിവർ ചേർന്നാണ് അദ്ദേഹത്തെ, ക്ഷമിക്കണം, ദ്രൗപദി മുർമുവിനെ സ്വീകരിച്ചത്. അവിടെ നിന്നും വാഹന വ്യൂഹത്തോടുകൂടി സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് രാഷ്ട്രപതി രാജ്ഭവനിലേക്ക് എത്തിയത്. ഇന്ന് രാത്രി രാജ്ഭവനിൽ തങ്ങുന്ന രാഷ്ട്രപതി നാളെ രാവിലെയോടുകൂടി തന്നെ ഇവിടെ നിന്ന് ശബരിമലയിലേക്ക് പോകും. കാരണം ഈ 4 ദിവസത്തെ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി നാളത്തെ ശബരിമല ദർശനമാണ്. രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം നിലയ്ക്കലിലേക്ക് എത്തുന്ന രാഷ്ട്രപതി അവിടെ നിന്ന് റോഡ് മാർഗമായിരിക്കും പമ്പയിലേക്ക് എത്തുക. പമ്പയെ സ്നാനം ഒഴിവാക്കിക്കൊണ്ട് പകരം ത്രിവേണി സംഗമത്തിൽ പ്രത്യേക സംവിധാനം ജലസേചന വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. കാൽ കഴുകി അവിടെ നിന്ന് നേരെ പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക്, അവിടെ വെച്ചാണ് ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതടക്കമുള്ള മറ്റ് ചടങ്ങുകൾ നടക്കുക. അവിടെ നിന്ന് പ്രത്യേകം തയ്യാറാക്കിയ ഗൂർഖ വാഹനത്തിലായിരിക്കും ശബരിമലയിലേക്ക് രാഷ്ട്രപതി കയറുക. 6 അകമ്പടി വാഹനങ്ങൾ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ വേഗത്തിൽ തന്നെ ശബരിമലയിലെത്തി 11:50 സന്നിധാനത്തെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 12:20 ശബരിമല ദർശനം നടത്തും. 18-ാം പടി കയറി ദർശനം നടത്തിയ ശേഷം ഉച്ചപൂജയോടുകൂടിയാണ് മല ഇറങ്ങുക.
Okay
അവിടെ നിന്നും നേരെ തിരുവനന്തപുരത്തേക്ക് തന്നെ മടങ്ങും. ശേഷം വൈകുന്നേരത്ത് രാഷ്ട്രപതിക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഒരു വിരുന്നൊരുക്കിയിട്ടുണ്ട്. ആ വിരുന്നിൽ കൂടി പങ്കെടുക്കും.
okay, thank you, thank you.